നമ്മൾ മനസ്സ് വെച്ചാൽ, നമ്മൾ പരിശ്രമിച്ചാൽ, നന്നായി കഠിനമായി പരിശ്രമിച്ചാൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതായി ഒന്നും തന്നെയില്ല. അത് നമ്മൾ മനസ്സ് വെക്കണം. മനസ്സ് വെച്ചാൽ മാത്രമേ സാധിക്കുള്ളൂ. നമുക്ക് എല്ലാത്തിനും സംശയമാണ്, അല്ലെങ്കിൽ നമുക്ക് ആത്മവിശ്വാസം ഇല്ല. എന്നെ കൊണ്ട് അത് ചെയ്യാൻ പറ്റുമോ, ഞാൻ ചെയ്താൽ അത് ശരിയാകുമോ, ഇങ്ങനെ ഒരു നൂറുകൂട്ടം കാര്യങ്ങളാണ് നമ്മുടെ ഉള്ളിൽ. ആദ്യം മനസ്സിലാക്കേണ്ടത്, ഓരോ കാര്യങ്ങൾ നമ്മൾ ഇന്നത് വേണമെന്ന് നമ്മൾ ലക്ഷ്യം കാണുന്ന സമയത്ത് അത് നേടിയെടുക്കാൻ ഒരു ആഗ്രഹം നിങ്ങളിൽ ഉണ്ടാക്കുക. ആ ആഗ്രഹം ഉണ്ടാക്കിയതിനു ശേഷം ആ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക. അതിന് നന്നായി മനസ്സ് വെച്ചാൽ, മനസ്സാണ് നമ്മളെ എല്ലാത്തിനും നമ്മളെ കൂടെ ഉള്ളത്. നമ്മളെ ശക്തരാക്കാനും ഓരോ കാര്യങ്ങൾ ചെയ്യാനും, നമ്മളെ ശരീരത്തിന് എന്തെങ്കിലും പറ്റിയാൽ വരെ, നമ്മുടെ ശരീരത്തിന് ഓരോ കാര്യങ്ങൾ സംഭവിക്കുമ്പോഴും ആ മനസ്സാണ് നമ്മളെ ഇങ്ങനെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത്. ഓരോ കാര്യങ്ങളും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എനിക്ക് അത് സാധിക്കും എന്നിങ്ങനെ ഇടയ്ക്കൊക്കെ നമ്മൾ മനസ്സിൽ പറഞ്ഞു കൊടുത്താൽ നമ്മളെ കൊണ്ട് എല്ലാം ചെയ്യാനായിട്ട് സാധിക്കും.